മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട വിരലിലെണ്ണി പറയാവുന്ന പ്രധാന ചരിത്ര പുരുഷന്മാരുടെ എണ്ണം ഇരുപതാണ്. പിന്നെ സബ് കഥാപാത്രങ്ങളും ചരിത്ര പുരുഷന്മാരും വരുന്നുണ്ട്. ഇവരുടെ ഓരോരുത്തരുടെയും ജീവിതം, അവർ പറഞ്ഞത്, അവരുടെ വീക്ഷണം, അവർ പ്രവർത്തിച്ചത് ശ്രദ്ധയോടുകൂടി പഠിക്കുകയാണെങ്കിൽ അത് ധാരാളം നമുക്ക് എടുക്കാനുണ്ട്. ആരാ ചോദ്യം ചോദിക്കുന്നേ? എന്താ പേര്?
ദേവനന്ദന.
തൻ്റെ ചോദ്യം എന്താ?
സാർ, ലവകുശന്മാരിൽ നിന്ന് ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉൾക്കൊള്ളേണ്ട.
യഥാർത്ഥത്തിൽ ലവകുശന്മാർ എന്ന് പറയുന്നത് ജന്മനാൽ ജായതേ ശൂദ്ര കർമ്മണാൽ ജായതേ ദ്വിജ ബ്രഹ്മജ്ഞാനേനേവ ബ്രാഹ്മണ എന്നൊരു വരി ധർമ്മശാസ്ത്രത്തിലുണ്ട്. ജന്മം കൊണ്ട് ലോകത്തിലെ എഴുന്നൂറ്റി നാൽപ്പത്താറര കോടി ജനതയും വെറും പച്ച മനുഷ്യനാണ്. കർമ്മം കൊണ്ട് നമ്മൾ എഞ്ചിനീയറും ഡോക്ടറും ഒക്കെയായി മാറുന്നു. ബ്രഹ്മജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഉയർന്ന പദവിയിലെത്തും. പിന്നെ കർമ്മം കൊണ്ട് ഡോക്ടറെ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ്, വക്കീല, ജഡ്ജിയൊക്കെ ഇല്ലേ, കർമ്മം കൊണ്ട് ബ്രഹ്മജ്ഞാനം എത്തിക്കഴിഞ്ഞാൽ പെർഫെക്റ്റായി. അങ്ങനെയാണ്. അപ്പോൾ ശരിക്ക് ജനിച്ചത് എല്ലാവരും ഒരുപോലെയാണ്. വളരുമ്പോഴാണ് നമ്മൾ മാറുന്നത്, പഠിച്ചു വളരുമ്പോഴാണ് മാറുന്നത്. ഈ ലവകുശന്മാരുടെ ഒരൊറ്റ വരി ആ മുപ്പത് ദിവസം കൊണ്ട് നമ്മുടെ രാമൻ്റെ മുമ്പിൽ അവർ വാൽമീകി പഠിപ്പിച്ച സർവ്വതും വിവരിച്ചു. പഠിക്കാനുള്ള കപ്പാസിറ്റി, പ്രസൻറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി, ഓർത്ത് വയ്ക്കാനുള്ള കപ്പാസിറ്റി, അതിൽ വികാരമില്ലാതെ പോയിൻ്റ് ബൈ പോയിൻ്റ് മറ്റൊന്നും ചിന്തിക്കാതെ അതിനെ അവതരിപ്പിക്കാൻ, വലിയ സദസ്സിലാണ് ഇത് അവതരിപ്പിച്ചതേ, പേഴ്സൺ ടു പേഴ്സൺ അല്ല, അതിനുള്ള കപ്പാസിറ്റി അത് ലവകുശന്മാർക്കുള്ളതാണ്. ദർഭ ദർഭപ്പുല്ലിൻ്റെ ഒരറ്റത്ത് തൊട്ടാൾക്ക് ലവനും മറ്റേ അറ്റത്ത് തൊട്ടാൾക്ക് കുശനും എന്ന പേരൊക്കെയാണ് ഉണ്ടായത്. അതിലൊക്കെ അർത്ഥമുണ്ട്. ഇരട്ട കുട്ടികളാണ്. അതിൽ അറിവിൻ്റെയും അതുപോലെ തന്നെ കഴിവിൻ്റെയും മൂർത്തിമത് ഭാവമായിരുന്നു രണ്ടുപേരും. അവർ ഒരു നല്ല സന്യാസിയുടെ ആശ്രമത്തിൽ ജീവിച്ചതിൻ്റെ ലക്ഷണമാണ് രാമായണം മുഴുവനും ആലപിച്ച് കഴിഞ്ഞപ്പോൾ രാമൻ ഭരതനോട് നിർദ്ദേശിക്കുന്നുണ്ട് അവർക്ക് അൻപത്താറായിരം സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ. മറുപടി പറഞ്ഞാൽ എന്താ അറിയാമോ? ഇന്നുള്ള പാർട്ടീസോ എങ്ങനെയാണെങ്കിൽ ഒരു ഒരു രണ്ടായിരം കൂടി ഇങ്ങോട്ട് കൂട്ടി തന്നൂടെന്ന് ചോദിക്കൂലേ? പക്ഷേ പറഞ്ഞത് എന്താ അറിയോ? ഞങ്ങൾ ആശ്രമത്തിൽ ജനിച്ച് ആശ്രമത്തിൽ വളർന്ന ആശ്രമത്തിലെ വാസികളെ പോലെ ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ആ സ്വർണ്ണ നാണയം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, ഞങ്ങൾക്കത് വേണ്ട. ഈ ഒരു വികാര വിചാരം മനസ്സിനകത്ത് ഉണ്ടാകണം. ആവശ്യമില്ലാത്തത്, അർഹതപ്പെട്ടതല്ലാത്തത് സ്വീകരിക്കേണ്ടി വരരുത്.
പഠിക്കണം, പഠിച്ചത് ഓർമ്മിക്കണം, ആ ഓർമ്മിച്ചത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം, നിർവികാരമായിട്ട് ചെയ്യണം. വളർന്ന ജനിച്ച കുലത്തിൻ്റെ മഹത്വം അറിയിക്കണം, തൻ്റെ ഗുരുവിൻ്റെ മഹത്വം അറിയിക്കണം. താൻ ഏത് വീട്ടിലാണ് ജനിച്ചത്, ഏത് കുലത്തിലാണ് ജനിച്ചത്. വിദ്യ, വിത്തം, കുലം, രൂപം, മനം, ശീലം, പ്രായം, ആരോഗ്യം, എട്ട് ക്വാളിറ്റി ഉണ്ടാവണം. വിദ്യ, വിത്തം, കുലം, രൂപം, മനം, ശീലം, പ്രായം, ആരോഗ്യം. ഇത് അതാത് കാലഘട്ടത്തിലനുസരിച്ച് ഏത് പ്രായമാണോ അതനുസരിച്ച് പെരുമാറണം, ആരോഗ്യം നിലനിർത്തണം. ഇതെല്ലാം ലവകുശന്മാർ ലോകത്തിന് പറഞ്ഞു കൊടുത്തതാണ്. വികാര വിക്ഷോഭങ്ങളില്ലാതെ ശരിക്ക് ദുഃഖേഷു അനുദ്വിഗ്നമനാ സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതധീർ മുനിരുച്യതേ. ഭഗവത്ഗീതയിലെ നല്ല ഒരു ശ്ലോകമാണ്, രണ്ടാമത്തെ ഉജ്ജ്വലമായ ശ്ലോകമാണ്. ദുഃഖം വരുമ്പോൾ തളരാതിരിക്കുക. അച്ഛൻ തൻ്റെ കൂടെ ഇല്ല, അമ്മ ഒരു ആശ്രമത്തിൽ ജീവിച്ചു, നമുക്ക് കളിക്കാനും ബാക്കി ആരുമില്ല, ഒരു ആശ്രമത്തിലെ അന്തരീക്ഷത്തിലുള്ള ഇത് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതിൽ ദുഃഖമില്ല അവർക്ക്. ദുഃഖേഷു സുഖേഷു വിഗതസ്പൃഹ, രാജകൊട്ടാരത്തിൽ വരുമ്പോൾ തുള്ളിച്ചാടിയിട്ടില്ല അവർ, നോർമലായിരുന്നു. രാഗം, ഭയം, ക്രോധം, അവർക്ക് ആരോടും ബന്ധനമില്ല, അവർക്ക് ഒന്നിനോടും ഭയമില്ല, അവർക്ക് അതുപോലെ തന്നെ വാശിയില്ല. അഞ്ച് ക്വാളിറ്റി ഈ കുട്ടികളിൽ തികഞ്ഞു നിന്നിരുന്നു. ദുഃഖം വരുമ്പോൾ അവർ തളർന്നിട്ടില്ല, സന്തോഷം വരുമ്പോൾ അവർ എക്സൈറ്റഡ് ആയിട്ടില്ല, ആരോടും ബന്ധനമില്ല, ആരോടും വാശിയില്ല, ഒന്നിനോടും ഭയമില്ല. അവർ അങ്ങനെ ജനിച്ചു വളർന്ന് ജീവിച്ച ഒരു മാതൃക കാണിച്ചവരാണ്. പിന്നീട് അവർ രാജാക്കന്മാരൊക്കെയായി. അത് അതിലും അവർ ത്രിൽഡ് ആയിരുന്നില്ല. ഈ ഒരു സ്റ്റെബിലിറ്റി നമുക്ക് കിട്ടുകയാണ് രാമായണത്തിൽ നിന്ന് വായിക്കുമ്പോൾ. നമുക്ക്, നിങ്ങൾക്കെന്നല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് എപ്പോഴും I and you is equal to we, നമ്മൾക്ക് കിട്ടുന്നത്. നമ്മളെല്ലാവരും ഓരോ ലെവലിലാണ് നിൽക്കുന്നത്. അതിൽ പ്രായം കൊണ്ടോ ആരോഗ്യം കൊണ്ടോ ഉയരത്തിൽ നിന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അറിവ് കൊണ്ടുകൂടി നമ്മളെല്ലാവരും ഉയരുമ്പോഴാണ് രാമായണത്തിൻ്റെ പ്രസക്തിയൊക്കെ അറിയുക. ഓർമ്മിക്കുക, ഇവരുടെ ആരുടെയും ജീവിതം നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനല്ല, ഭൂമിയിലെ we create our own heaven in this world and we create our own hell in this world. നമ്മുടെ സ്വർഗവും നരകമൊക്കെ നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കണം എന്ന്. പിന്നെ തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് ഓർമ്മയും വേണം. എപ്പോഴും അത് ഓർക്കുമൊന്നും വേണ്ട, ഇടയ്ക്കെങ്കിലും ഓർക്കണം, നമ്മളിവിടെ പെർമനൻ്റ് അല്ല. അതൊക്കെയാണ് രാമായണത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന. വില്ലാളി വീരനും വീരശൂര പരാക്രമിയുമായിട്ടുള്ള രാവണനും കുംഭകർണനൊക്കെ പോയി, ആരും ഇപ്പം ഇല്ല. ഇവർ എല്ലാവരും പോയെങ്കിലും രാമായണം എപ്പോഴും ഉണ്ട്. രാമായണം ഇപ്പോഴും ഉണ്ട്. എന്താ കാരണം? അത് മനുഷ്യ മനസ്സിനെ മാറ്റാൻ കഴിവുള്ളൊരു ഗ്രന്ഥമായതുകൊണ്ടാണ് അതുള്ളത്. അല്ലെങ്കിൽ അതും പോകുമായിരുന്നു.